നിങ്ങളുടെ നോടുക ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ മൂന്നാം ദിവസമായിട്ട് ഈ മഴയത്ത് നിന്ന് മഴ നിലവിലൊന്നല്ല പക്ഷെ മഴയത്ത് നിന്നാണ് ഫൈറ്റ് ചെയ്തത് അതിന്റെ അസ്കൃതകളിൽ പല പ്രായവും ിക്കാത്ത ആളാണ് ഞാൻ അതിൻറ്റേതായ ചില ബുദ്ധിമുട്ടുകൾ വന്നു പക്ഷെ ഞാൻ ഇന്ന് മനസ്സിലാക്കി കഴിഞ്ഞ ഒരു ജൂലൈ മാസം മുതൽ യോഗ ചെയ്തു യോഗ ദിവസം പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ അതുകൊണ്ട് ഇല്ലായിരുന്നു ശരിക്കും ജൂലൈ ഓഗസ്റ്റ് ആയപ്പോഴേക്കും എനിക്കിതൊരു ആവശ്യമാണെന്ന് തോന്നി ഒരു നാൽപ്പത്തി അഞ്ച് മിനിറ്റ് എനിക്ക് പറഞ്ഞു തന്ന പോസ്റ്റേഴ്സ് എല്ലാം ചെയ്ത് ഞാൻ നല്ല ഫിറ്റ് ആയിരുന്നു എന്റെ വഴി എല്ലാം ചെയ്തു ജനുവരി ഫെബ്രുവരി മാസം വരെ ഞാൻ ചെയ്തിരുന്നു ജനുവരിയിൽ എനിക്ക് പോകുന്ന ഒരു പനി വന്ന സമയത്ത് പത്ത് ദിവസം കിടപ്പിലായി പോയി ആ സമയത്ത് ഇത് വിട്ടതിന് ശേഷം ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല എന്റെ ജീവിതത്തില് എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ വയർ എനിക്ക് വന്നത് ഈ ഡ്രോപ്പിലാണ് അപ്പൊ ഇന്ന് ഞാൻ ഒരു നാല് ആത്മാർത്ഥമായിരിക്കണം എന്റെ കൂടെ യോഗ ചെയ്തവരുള്ള കഴിഞ്ഞുള്ള എല്ലാം ചെയ്തിട്ട് വന്നതിന്റെ ഒരു സുഖം പറഞ്ഞാൽ ഞാൻ ഒരുപക്ഷെ ഒന്ന് ഓടി

ചില പ്രചരണ ആയുധങ്ങളുമായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആ പ്രചരണ ആയുധങ്ങളിൽ വരികളിൽ ഉൾക്കൊള്ളുന്ന ശക്തി എന്താണെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ആവാഹിക്കാൻ കഴിയുന്ന നിങ്ങളുടെ അവിടെ വന്നു ചേരുന്നതായിരിക്കും കാരണം കുറച്ച് ഞാൻ എന്റെ പ്രായത്തെയും ബഹുമാനിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു പക്ഷേ പ്രായത്തെ നമ്മൾ വേണ്ടി എന്ത് ചെയ്യാൻ എന്നുള്ളതിന്റെ ഒരു മാർഗം കൂടിയാണ് വലിയ